എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഹോ, എന്തൊരു ചൂടാലേ, ഞാൻ കുറച്ച് കാറ്റുകൊണ്ടിട്ട് വരാമേ. പറയിലും തന്നെ മുമ്പിൽ നിൽക്കുന്ന ആദിയെ നോക്കി ഇളിച്ച് തിരിഞ്ഞു നോക്കാതെ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു ഭാഗ്യം. ഒരു നിമിഷം അവളുടെ ഓട്ടം കണ്ട് ആദിയും ചിരിച്ചു പോയിരുന്നു. എന്താണ് പതിവില്ലാതൊരു ചിരിയൊക്കെ? ജോയുടെ ആക്കിയുള്ള ചോദ്യം കേട്ട് ഭാഗ്യം പോയ വഴിയിൽ നിന്ന് കണ്ണു മാറ്റി അവൻ ഗൗരവത്തോടെ അവന് നേരെ തിരിഞ്ഞു. എന്ത്, എനിക്ക് ചിരിച്ചൂടെ? എന്റെ പൊന്നോ, നീ എന്തെങ്കിലും കാണിക്ക്. അവന്റെ മുഖം കണ്ട് കൈകൂപ്പി അവന്റെ ബുക്ക് എടുത്തതും അപ്പുറത്തുകൂടെ നടന്നു പോകുന്ന റോഷിനെ കണ്ട് ജോയുടെ കണ്ണുകൾ ചുരുങ്ങി. ഡാ ആദി, ആ പോയിന് നമ്മുടെ റോഷിന്റെ അതേ ചായ. ജോ നിരീക്ഷണ ഭാഗത്തോടെ പറഞ്ഞതും കൈയുള്ള ബുക്ക് അടച്ചു വെച്ചവൻ റോഷിന് നേരെ നടന്നു. ജോയും ബുക്ക് എടുത്ത് വെച്ച് അവന് പിന്നാലെ പാഞ്ഞിരുന്നു. പുറത്തേക്ക് പോകാനിറങ്ങിയ റോഷിന്റെ കഴുത്തിൽ ആദിയുടെ പിടി വീഴുന്നതിനൊപ്പം അവനെ വലിച്ചവൻ റാക്കിലേക്ക് ചേർത്തു. പെട്ടെന്ന് ഞെട്ടിയ റോഷ് ആദിയുടെ വയറ് നോക്കി കൈപൊക്കിയെങ്കിലും ആളെ മനസ്സിലായതേ അവൻ നല്ല കുട്ടിയായി. തന്നെ കണ്ണുരുട്ടി നോക്കി മുന്നിൽ നിൽക്കുന്ന ജോയെയും ആദിയെയും നോക്കി അവൻ വിളിച്ചു കാണിച്ചു. എന്താടാ ഒരവലക്ഷണം കേട്ട ചിരി, എന്താടാ? റോഷ് നിഷ്കളങ്കമായി അവനെ നോക്കി. കളിക്കല്ലേ നീ, സത്യം പറടാ, എന്തൊപ്പിച്ചിട്ടാ ഈ വരവ്? പ്രഭുതി ഉണ്ടായിരുന്നു അവിടെ? വന്ന് വന്ന് നിങ്ങൾക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ലാതായിട്ടുണ്ട് കേട്ടോ. ആദിയുടെ കടുപ്പിച്ചുള്ള സ്വരത്തിൽ അവൻ ചുണ്ടുകൊട്ടി. സത്യം, നിന്നെ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല, അതുകൊണ്ട് പറ. ഒന്നുമില്ല, നീ ചാടിത്തുള്ളി ഇങ്ങോട്ട് കയറിയില്ല. ഇല്ല, അവളെ കാണാൻ തന്നെയാ ഞാൻ കയറിയത്, കണ്ടു, ദാ ഇറങ്ങിപ്പോണു. പറയിലും ആദിയുടെ കൈ തട്ടി മാറ്റി ഒറ്റ പാച്ചിലായിരുന്നു അവൻ പുറത്തേക്ക്. ആദിയും ജോയ അവന്റെ പുറകെ പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ കൂട്ടിമുട്ടിടിച്ച് താഴെ വീണിറക്കുന്ന ആദമിനെയും റോഷിനെയും അവർ കണ്ട് തലയിൽ കൈവച്ചു. എവിടെ നോക്കിയടാ പുന്നാര മോനെ പായുന്നത്? ഓ, നിന്റെ കണ്ണ് പിന്നെ മാനത്താണല്ലോ. എന്റെ മേത്ത് വന്നിടിച്ചിട്ട് ന്യായം പറയുന്നടാ പന്നി, എണീറ്റ് മാറാ കോപ്പേ. ആദാവിന് നേരെ ചീറിക്കൊണ്ട് കോളിൽ പിടിച്ചു. മാറാൻ എനിക്ക് സൗകര്യമില്ല, നീ എന്നാ ചെയ്യും? ഒരു കൂസലുമില്ല പറയുന്നവനെ കണ്ട് അവന് വീണ്ടും കലിയേറിയിരുന്നു. അയ്യയ്യേ, എന്താ നമ്മളീ കാണുന്നത്? ഇവിടെ പെൺകുട്ടികളൊക്കെ ഉള്ളതാടാ. അങ്ങോട്ട് വന്ന കൊച്ചുവിന്റെ ആക്കിയുള്ള സംസാരം കേട്ട് രണ്ടും ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി. ആദിയും ജോയും അടക്കം വിഷ്ണുവും കിരണും അവിടേക്ക് വന്ന പെൺകുട്ടികൾ വരെ ചിരിച്ചുപോയി. അതിന് മറുപടിയായി കൊച്ചുവിന് വേണ്ടി റോഷിന്റെ മലയാളം പാട്ട് വന്ന് എല്ലാവരും ചെവി പൊത്തി. ആദി, പിടിച്ചോണ്ട് പോടാ ഇവനെ. കണ്ണുകൾ ഇറുക്കി അടച്ചു പറയുന്ന ആദ്യത്തെ കണ്ട് ചുണ്ടുകൂട്ടി റോഷൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആദിയും ജോയും വന്ന് അവനെ എഴുന്നേൽപ്പിക്കുന്നതിനൊപ്പം കിരണും വിഷ്ണുവും ആദ്യത്തെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. അവൻ എഴുന്നേറ്റെന്നും അവനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി വെട്ടിത്തിരിഞ്ഞ് റോഷ് പോയതേ അവന്റെ പോക്ക് കണ്ട് ആദ്യത്തെ നോക്കി ചിരിച്ചുകൊണ്ട് ആദിയും ജോയും കൊച്ചുവും അവന് പുറകെ പോയി. ആദിക്കൊരു ചിരി നൽകി ദേഹത്തെ പൊടി തട്ടിക്കളഞ്ഞ് ആദവും ലൈബ്രറിയിലേക്ക് കയറിയിരുന്നു. പാറു! പാഞ്ഞു വന്ന ഭാഗ്യത്തിന്റെ വിളിയിൽ പാറു ഞെട്ടിത്തിരിഞ്ഞവളെ നോക്കി. കലങ്ങിയ കണ്ണുകളോടെ ചുവന്ന മുഖവുമായി നിൽക്കുന്ന പാറുവിനെ കണ്ട് ഭാഗ്യവും ഞെട്ടിപ്പോയിരുന്നു. എന്താടി, എന്തു പറ്റി? എന്താ നിന്റെ മുഖക്ക് വല്ലാണ്ടിരിക്കുന്നേ? ഏയ്, ഒന്നുമേ ഇല്ല. കണ്ണു അമർത്തി തുടച്ച് അവൾ പറഞ്ഞതേ ഭാഗ്യം അവളെ കൂർപ്പിച്ച് നോക്കി. സത്യം പറടി, അവിടെ ഒരു ഒന്നുമേ ഇല്ല. എന്നാ ഇറുക്ക്, ഉന്നോട് അൻപാന റോഷിച്ചനില്ലേ, അവനെന്നെ കടിച്ചാച്ച്.
എന്ത്? പല്ലുകടിച്ച് പാറു പറഞ്ഞിട്ട് ഭാഗ്യ അവളെ വായും പൊളിച്ച് നോക്കി. ഉനക്ക് നന്മ കൂടിയില്ല, ഞാൻ കാട്ടിത്തരാം. പറയില്ല അവൾ കവിൾ കാണിച്ചു കൊടുത്തതേ റോഷിന്റെ പല്ലിന്റെ പാട് കണ്ട് ഭാഗ്യം കണ്ണുമിഴിച്ച് നിന്നു. എന്താ പാറു ഉണ്ടായേ? ഭാഗ്യത്തെ നോക്കി ചുണ്ട് വിളർത്തി പാറു ഉണ്ടായ കാര്യം മൊത്തം അവൾ പറഞ്ഞതും. നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പാറു, കടിക്കലും പിടിക്കലും എന്തായാലും നല്ലതൊന്നല്ല. അവൾക്ക് റോഷിനോട് ചെറുതല്ലാത്തൊരു ദേഷ്യം തോന്നി. വേന, ഇനി എങ്കിട്ട് ഇപ്പടിയെല്ലാം ചെയ്യവന്താ എന്നാ പറയണമെന്ന് എനിക്ക് നല്ല തെരിയും. അവനുടെ കയ്യെ ഞാൻ വെട്ടിപ്പോടും. ഓവ, ഇപ്പൊ വെട്ടും. ഒന്ന് പുറത്തിട്ട് അടിച്ചതിനാണ് കടിച്ചിട്ട് പോയത്. ഇനി എന്തൊക്കെ കാണണം എൻ്റെ കൃഷ്ണ. സുമ പിറുവിറുക്കാതെ ഭാഗ്യം, എനിക്ക് നല്ലാതെ തെരിയും. അവനക്ക് അവങ്കിട്ട് നല്ല സോഫ്റ്റ് കൊണ്ടിരിക്കുന്നത്. അല്ലാ സുമ നീ അവനെ പോയി പ്രപ്പോസ് ചെയ്യില്ല. പാറു അവളെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. ഭാഗ്യം ഇളിച്ച് കാണിച്ചു. ഞാൻ പ്രപ്പോസ് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, റോഷിച്ചന് നിന്നല്ലേ ഇഷ്ടം, നമ്മൾ പാവം. അപ്പടിയാ, പിന്നെ എനിക്ക് നീ കംപ്ലൈന്റ് കൊടുക്ക സൊന്നെ? അതോ എന്തൊക്കെ വന്നാലും എൻ്റെ പാറു കഴിഞ്ഞല്ലേ എനിക്ക് ആരുള്ളൂ. അപ്പൊ പിന്നെ നിനക്കൊരു പ്രശ്നം വന്നാൽ ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കൂ. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ റോഷിച്ചന് നിന്നോട് മുടിഞ്ഞ പ്രേമാണ്. രേഷ്മ ചേച്ചി പറഞ്ഞ പോലെ ആളൊരു പ്ലേ ബോയ് ടൈപ്പ് ആണെങ്കിലും ഇതുവരെ ആരോടും ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല. അപ്പൊ നിന്നോട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തെന്ന് പറഞ്ഞാ ആ ആ ആ പറഞ്ഞു നിർത്തിയ ഒരു കള്ളനോട്ടത്തോടെ ഭാഗ്യം അവളെ നോക്കിയതും അവന് പൈത്യം, അല്ലാതെന്താ, അവനുടെ പൈത്യം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. പാറു ചുണ്ടുകൊട്ടി. ആരുടെ പൈത്യാണ് മാറുന്നതെന്ന് നമുക്ക് കാണാം. ഭാഗ്യം ചുറ്റും നോക്കി കണ്ണോടിച്ച് പറഞ്ഞതേ. നീ പോടി പുറമ്പോക്ക്. കയ്യിലുള്ള പുസ്തകം കൊണ്ട് അവളെ തലക്കിട്ടൊന്ന് കൊട്ടി പാറു ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയതും ഭാഗ്യം ഒരു ചിരിയോടെ അവിടെ പുറകെ ഓടിയിരുന്നു. ലൈബ്രറിയുടെ പുറത്തേക്ക് ഇറങ്ങിയത് പാറുവിന്റെയും ഭാഗ്യത്തിന്റെയും കണ്ണുകൾ പോയത് വാഗച്ചുവട്ടിലിരിക്കുന്ന റോഷിന്റെ അടുത്തേക്കാണ്. അവന്റെ അടുത്ത് തന്നെ ആദിയും ജോയും കൊച്ചുവുമുണ്ട്. അവർ മൂന്ന് എന്തോ കാര്യമായിട്ട് അവനോട് ചോദിക്കുന്നുണ്ടെങ്കിലും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന പോലെ ചെക്കന്റെ കണ്ണ് ലൈബ്രറിയുടെ വാതിൽക്കലാണ്. അതുകൊണ്ട് തന്നെ പാറുവും ഭാഗ്യവും ഇറങ്ങി വരുന്ന അവൻ കണ്ടതും ചെക്കന്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ താടിയൊന്ന് തടവിയതും പാറു മുഖം വെട്ടി തിരിച്ചിരുന്നു. അവളുടെ തിരിക്കൽ കണ്ട് ചിരിയോടെ മുഖമുയർത്തി നോക്കിയ റോഷി കാണുന്നത് തന്നെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്ന ആദിയാണ്. അവനെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ച് അവൻ വീണ്ടും കണ്ണുകൾ അതിന്റെ ഇണയെ തേടി വിട്ടതും അവിടെ നടക്കുന്ന കണ്ട് ചാടി എഴുന്നേറ്റ് പോയി. അവന്റെ എഴുന്നേൽക്കൽ കണ്ട് ആദ്യടക്കം കൊച്ചും ജോയും തിരിഞ്ഞു നോക്കിയതും ആദ്യത്തിന്റെ നെഞ്ചിലിടിച്ച് നിൽക്കുന്ന പാറുവിനെ കണ്ട് അന്തിച്ചു നിന്നെങ്കിലും റോഷിന്റെ മുഖഭാവം കണ്ട് അത് ശരിയായി മാറാൻ അധിക താമസമെടുത്തില്ല. മോഹഭംഗ മനസ്സിലെ ശാപവഞ്ചിത നടകളിൽ കൊച്ചുവിന്റെ സംഗീതം കൂടിയായതും ഞൊടിയിടൽ റോഷിന്റെ കാലവന്റെ കാലിൽ അമർന്നതേ. തൊഴുതു നിന്നു. ആ!
പാട്ട് പൂർത്തിയാക്കുന്നതിന് മുന്നേ കൊച്ചുവിന്റെ കാറിച്ച് അവിടെ മുഴങ്ങിയിരുന്നു. നിനക്ക് ഇത് തന്നെയാണോ പണി? തന്റെ ദേഹത്ത് ഇടിച്ചു വീഴാൻ പോയവൾ ആദ്യം പിടിച്ചു നിർത്തി. സോറി അണ്ണാ, ഞാൻ പാക്കവേ ഇല്ലേ, ഇവൾക്കിட்ட പേശി വന്നേ അല്ലേ ഭാഗ്യം? അതേ ചേട്ടാ, ബുദ്ധിയില്ലാത്ത കൊച്ചാ, കണ്ണുമൂക്കൊന്നുമില്ല, എപ്പോഴിങ്ങനെ ചാടിത്തുള്ളി നടന്ന് വല്ലവരെയും പോയി ഇടിക്കും. ഭാഗ്യം വലിയ കാര്യം പോലെ പറഞ്ഞു നിർത്തിയതും പാറ അവളെ കനപ്പിച്ച് നോക്കി. ഞാൻ പുറമ്പോക്കല്ലേ, നീ പൊടി. ഭാഗ്യം ചുണ്ടിനിടയിലിട്ട് പിറുപിറുത്തറിഞ്ഞ പോലെ അവൾ പല്ലടിച്ചു. ആദവും കിരണും വിഷ്ണു രണ്ടിനെയും കട്ടായം കണ്ട് ചിരിച്ചു പോയിരുന്നു. എന്തായാലും പ്രഭുതി പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ. താൻ പ്രൊഫഷണലായിട്ട് പാട്ട് പഠിച്ചിട്ടുണ്ടോ? ആമാ, ഞാൻ ചെറിയ ക്ലാസ്സിലേക്ക് കത്തിക്കാൻ ആരംഭിച്ചേ. കത്തിക്കാനോ? വിഷ്ണു സംശയത്തോടെ അവളെ നോക്കി. പഠിക്കാനെന്നാ അവൾ ഉദ്ദേശിച്ച്. മലയാളം അറിയില്ല തനിക്ക്? ആദമാണത് ചോദിച്ചത്. ഒരു നിമിഷം അവന്റെ ചോദ്യം കേട്ട് കിരണും വിഷ്ണു അവനെ ഒന്ന് ആക്കി നോക്കി. അല്ല, ഇതുവരെ അവനൊരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഒരു ചോദ്യം ചോദിക്കലും ഉണ്ടായിട്ടില്ല. മിക്കവരും അവന്റെ അടുത്തേക്കാണ് പോകുന്നത്. ചിലപ്പോ വല്ല കൗതുകമായിരിക്കാം. ഉം, നല്ല തിരിയും. ആണ് ഞാൻ ജനിച്ച ചെന്നൈയിൽ താൻ. സോ തമിഴ് പേസി കൂടുതൽ പഴക്കായിരിക്കും. എന്നാലും തന്നെ തമിഴ് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, ചിരിയോടെ കിരൺ പറഞ്ഞു. Thanks അണ്ണാ, എല്ലാവരും നിറയെ വാട്ടി ചൊല്ലിയിരിക്ക്. എന്നെ ചെയ്യാൻ വായെടുത്ത തമിഴ് താ വരുവേ. അതാ വലിയ കാര്യത്തിൽ പറഞ്ഞു. പാറു ഭാഗ്യത്തെ നോക്കിയതും അവൾ ചുണ്ടുകൂട്ടി. ആ ആദം ചേട്ടാ, അന്നത്തെ പാട്ട് നന്നായിരുന്നു കേട്ടോ. ചേട്ടൻ ഇവളെ പോലെ പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഏയ്, പ്രൊഫഷണലായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ആണോ? എന്നാ സൂപ്പർ വോയിസ് ആട്ടോ, അല്ലേ പാറു? ആമാ, ചിരിയോടെ പാറു പറഞ്ഞു. ഒരു നിമിഷം ആദമിന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായി തടഞ്ഞു നിന്നു. ക്ലാസ്സിന് ടൈമായി ചേട്ടന്മാരെ, അപ്പൊ പിന്നെ കാണാം, ബൈ. ചിരിയോടെ ഭാഗ്യം പറഞ്ഞതും പാറു അവനെ നോക്കി യാത്ര പറഞ്ഞു. അവര് പോയ വഴിയെ നോക്കി അവരൊരു ചിരിയോടെ ലൈബ്രറിയിലേക്ക് കയറിയിരുന്നു. ജോയ്ക്കും കൊച്ചുവിനും റോഷിനും മാത്രമായ ഒരു ചിരി സമ്മാനിച്ച് ഭാഗ്യം കടന്നുപോയെങ്കിലും പാറു ആ ഭാഗത്തെ നോക്കിയതേയില്ല. എങ്കിലും പാറുവിന്റെ ഇടം കണ്ടിട്ടുള്ള നോട്ടം കണ്ട പോലെ റോഷ് പെട്ടെന്ന് അവിടെ അടുത്തേക്ക് വരുന്ന പോലെ കാണിച്ചതും പാറു ജെറ്റി വിട്ട പോലെ ഭാഗ്യത്തിന്റെ കൈയും പിടിച്ച് ഓടിയിരുന്നു. ദിവസങ്ങൾ അതിവേഗത്തിൽ ഓടിമറയുന്നതിനൊപ്പം ഭാഗ്യവും പാറുവും കോളേജുമായി നന്നായിട്ട് ഇണങ്ങി. പ്രത്യേകിച്ച് ആദമിന്റെ ഗ്യാങ്ങുമായി. റോഷ് ഒഴിച്ച് കൊച്ചുവിനോടും ജോയോടും ആദിയോടും പാറു അത്യാവശ്യം നല്ല രീതിയിൽ കമ്പനിയായെങ്കിലും ഭാഗ്യം ആദിയോട് അത്രയ്ക്ക് അടുപ്പത്തിന് പോയില്ല. എന്തോ ഒരു ചമ്മലോ ഭയം അവനോട് ഇപ്പോഴുമുണ്ട്. പിന്നെ ആദി അങ്ങോട്ട് ചെന്ന് മിണ്ടുന്ന ടൈപ്പല്ലല്ലോ. ഒരാഴ്ച പെട്ടെന്നാണ് കടന്നുപോയത്. ഇതുവരെ റോഷിന്റെ ഭാഗത്തുനിന്ന് വലിയ ശല്യങ്ങളൊന്നും വന്നിട്ടില്ല. കാണുമ്പോൾ ഒരു നോട്ടമൊക്കെയുണ്ട്. പാറുവിനത് കാണുമ്പോഴേക്ക് ഓടുന്നോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അന്നൊരു ഉച്ചനേരം ഫുഡ് കൊണ്ടുവരാത്തതുകൊണ്ട് കഴിക്കാനായി ക്യാൻറ്റീനിലേക്ക് ചെന്ന പാറുവും ഭാഗ്യവും അതിനുള്ളിലെ തിരക്കണ്ട ഒരു നിമിഷം അന്തിച്ച് നിന്നു. എന്നടി ഭാഗ്യം ഇത്? അതിനെ ഞാനും നോക്കുന്നേ. പറയിലും തലയിട്ട് ക്യാൻറ്റീനിലേക്ക് നോക്കാൻ തുടങ്ങിയതേ ജോ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എന്താണ് രണ്ടും കൂടി ഇവിടെ ഒരു ചുറ്റിക്കളി? ഏയ് ഒന്നുമില്ലേ. പാറു ചിരിയോടെ അവനെ നോക്കി. എന്തോ ഉണ്ട്, എന്നാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളെ വിളിക്കാൻ നിൽക്കരുത്, ഞങ്ങള് അകത്തേക്ക് കയറും, ഇന്ന് കൊച്ചുവിന്റെ ചെലവാ. ജോ പറഞ്ഞു. പാറുവും ഭാഗ്യവും പരസ്പരം നോക്കി. എന്താ ചെലവ്? അവന്റെ ബർത്ത്ഡേ ആടിയെന്ന്. ആണോ?
ചിരിയോടെ ജോ പറഞ്ഞതിന് ഭാഗ്യം കണ്ണുകൾ വിടർത്തി ചോദിച്ചത് കൊച്ചു അങ്ങോട്ട് എത്തിയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ കൊച്ചുക്ക. ഭാഗ്യവും പാറു ഒരുമിച്ച് അവനെ വിഷ് ചെയ്തു. ആ thank you thank you. എന്താണ് രണ്ടു കൂടെ തന്നെ നിന്ന് കളഞ്ഞ് അകത്തേക്ക് പോയോ? എന്തായാലും നമ്മളിന്ന് മുടിഞ്ഞു, ഇനി നിങ്ങളായിട്ട് കുറക്കണ്ട. കൊച്ചു ചിരിയോടെ പറഞ്ഞതേ. അതന്നെ, ഞങ്ങളായിട്ടൊന്നും കുറക്കുന്നില്ല, പാടി പാറു. ഭാഗ്യം ചാടിത്തുള്ളി അകത്തേക്ക് കയറി. അകത്ത് അവരുടെ ക്ലാസ്സിനൊപ്പം കൊച്ചുമായിട്ടുള്ള കമ്പനിയുള്ള മിക്കവരവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെയായിട്ട് അത്യാവശ്യം കമ്പനിയുള്ളതുകൊണ്ട് ഭാഗ്യത്തിനും പാറുവിനും അവരുടെ കൂടെ കൂടാൻ വലിയ മടിയൊന്നും വന്നില്ല. പാറുവിന്റെ കണ്ണുകൾ എല്ലാവരിലും പെട്ടെന്നാണ് ഓട്ടപ്രദക്ഷിണം നടത്തിയത്. നോക്കണ്ട, ഇവിടെ ഇല്ല, അവനവന്റെ ഇലയും പഠിച്ച് അലക്സാറ് വിളിച്ചോ പോയിക്കോ പാറു. അവളുടെ നോട്ടം കണ്ട് ചിരിയോടെ ജോ പറഞ്ഞു. പാറു അവനെ നോക്കി നെളിച്ച് കാണിച്ചു. ഒപ്പം ചെറിയൊരു സമാധാനം മനസ്സിൽ തോന്നാതിരുന്നില്ല. അല്ലടി, നിങ്ങളുടെ കൂടെ ഒരു കുട്ടി കൂടി ഉണ്ടാവാറില്ലേ? തോണ്ടി വിളിച്ചുള്ള കൊച്ചുവിന്റെ ചോദ്യത്തിൽ ഭാഗ്യം അവൻ അടികൂടി നോക്കി. ഏത് കുട്ടി? അത് ഈ തലയിൽ തട്ടൊക്കെ ഇട്ട് ഒരു സുന്ദരി മൊഞ്ചത്തി കുട്ടി. നാണത്തോടെ അവനെ നെളിച്ചു. തലയിൽ തട്ടട്ട കുട്ടിയോ? നിനക്കറിയൂടി പാറു? ഇല്ലേ, എനിക്ക് தெரியாது. രണ്ടുപേരും മുഖത്ത് പരമാവധി നിഷ്കളങ്കത വരുത്തി അവനെ നോക്കി. ദേ രണ്ടുകൂടി നമ്മൾ ആക്കല്ലേ കേട്ടോ, ഞങ്ങൾ ആരെക്കുറിച്ചാ പറഞ്ഞത് നിങ്ങൾക്ക് അറിഞ്ഞൂടി? ചുണ്ടും കൂർപ്പി ചോദിക്കുന്നവനെ കണ്ട് പാറും ഭാഗ്യവും ചിരിച്ചുപോയി. കൊച്ചു ഗള്ളൻ എപ്പ തുടങ്ങിയത്? അങ്ങനൊന്നുമില്ല, വലുതായിട്ടൊന്നുമില്ലെങ്കിലും ചെറിയൊരു ക്രഷ്. ഇന്ന് വന്നില്ലേ? ഇല്ല. ഷോ, കഷ്ടായി പോയി. അവൾക്ക് വേണ്ടി ഒരു ചിക്കൻ ബിരിയാണി മാറ്റി വെച്ചതാ. അപ്പുറത്താരോട് സംസാരിച്ചു വന്ന ജോ താടിയിൽ കൈവച്ചു. സാരല്ല, കൊച്ചിക്കയുടെ സങ്കടം മാറ്റാൻ ആ ബിരിയാണി ഞാനും കൂടെ കഴിച്ചോളാം. അതിന് നിങ്ങൾ വെജിറ്റേറിയൻ അല്ലേ? ഞാൻ തരാണ വെജിറ്റേറിയൻ, ഇവളെല്ലാമേ സാപ്പിടും. ഭാഗ്യത്തെ കാണിച്ചു പാറു പറഞ്ഞതും അവൾ അവരെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അപ്പൊ ഇവള് ബ്രാഹ്മിൺസ് അല്ലേ? ബ്രാഹ്മിൺസ് ആണെന്ന് കരുതി എനിക്കത് നോൺ വെജ് ഒന്നൂടെ? ഇവൾക്ക് നോൺ വെജിനെ റൊമ്പ പിടിക്കുവണ്ണ. ആനാ അണ്ണാപ്പാട്ടി അറിഞ്ഞ ഇവളെ സുട്ടിടും. അവരറിയാതെയാ ഇവള് സാപ്പിടുന്ന്. പാറു പറഞ്ഞു നിർത്തിയതേ അമ്പടി കേമി എന്ന രീതിയിൽ ജോയും കൊച്ചു ഇവളെ നോക്കിയതും ഇതൊക്കെ എന്ത് എന്ന രീതിയിൽ അവൾ ഷോളൊന്ന് കറക്കി കാണിച്ചു. കൊന്ന പാപം തിന്നാ തീരുന്നല്ലേ ജാമി, അപ്പൊ ഒരു ചിക്കൻ ബിരിയാണിക്ക് പോന്നോട്ടെ, ആ പാപൊന്ന് തീർത്തു വിടാം. എളിച്ചുകൊണ്ട് പറയലും അവർ നോക്കി അടുത്തിടുന്ന കസേരയിലേക്ക് ഇരിക്കാൻ തുടങ്ങിയത് കൈ കഴുകി വന്ന ആദ്യം അവൾക്ക് മുന്നേ ആ കസേരയിലേക്ക് സ്ഥാനം പിടിച്ചതും ഭാഗ്യം മൂടുറപ്പിച്ച് അവന്റെ മടിയിൽ അങ്ങോട്ടിരിക്കലും കഴിഞ്ഞു. ഒരു നിമിഷം എല്ലാവരും ഒന്ന് സ്റ്റക്കായി പോയി. ഭാഗ്യം ഞെട്ടിപ്പിടഞ്ഞ് ആദ്യം തിരിഞ്ഞു നോക്കി. അവനും പകപ്പോട് അവളെ നോക്കുന്നുണ്ട്. ജോയും കൊച്ചുവും പാറും കണ്ണുമിഴിച്ച് അവരെ നോക്കി നിന്നു. പെട്ടെന്ന് ബോധം വന്ന പോലെ ഭാഗ്യം ചാടി എഴുന്നേറ്റപ്പോഴാണ് എല്ലാവരും ആ ഞെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത് തന്നെ. ആദ്യത്തെ ആ പകപ്പിൽ നിന്ന് പുറത്തേക്ക് വന്ന ആദ്യം ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ ചീറിയതും അവനെ നോക്കി ചമ്മിളിച്ചുകൊണ്ടിരുന്ന ഭാഗ്യത്തിന്റെ മുഖം പെട്ടെന്നാണ് വീർത്തത്. പൊട്ടക്കണ്ണി തന്നെ കെട്ടിയോള്, തനിക്ക് കണ്ണുണ്ടോ ഞാൻ ഇരിക്കാൻ വരുന്നത്? അടുത്ത നിമിഷം അവളുടെ ശബ്ദം കൂടി അവിടെ ഉയർന്നിരുന്നു. ഇത് എന്റെ കസേരയായിരുന്നു, അവിടെ വന്നിരുന്ന് നീയല്ലടി. പിന്നെ തന്റെ പേരെഴുതി വെച്ചിരിക്കുന്ന കസേരയല്ലേ, ഒന്ന് പോടോ. ഡേ ഡേ അധികം വിളയല്ലേ, നിന്റെ സീനിയറാ ഞാൻ, റെസ്പെക്റ്റോടെ സംസാരിക്കണം. അയ്യടാ, റെസ്പെക്ട് കാണിക്കാൻ പറ്റിയ ഒരാള്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പറയും, താൻ പോയി കേസ് കൊടുക്ക്. പറയലും അവന് നേരെ നീട്ടിയ കയ്യിൽ പിടിച്ച് ആദ്യം തിരിഞ്ഞതും ഭാഗ്യം നിന്നിടത്തുനിന്ന് തുള്ളിപ്പോയി.
വിടടാ വിടടാ. അത്രയും നേരം അവിടെ വഴക്കണ്ട് രസിച്ച് രണ്ടിനെയും മുഖത്ത് മാറി മാറി നോക്കിയിരുന്ന ജോയും കൊച്ചും പാറും പെട്ടെന്ന് രണ്ടെണ്ണത്തിനെയും പിടിച്ചു മാറ്റാൻ വന്നു. നീ അവള് പറഞ്ഞു കേട്ടില്ലടാ, വിട്ടേക്കടാ. അവളുടെ കയ്യിൽ നിന്ന് ജോ ഒരു വിധത്തിൽ ആദ്യയുടെ പിടിപിടിപ്പിച്ചു. പോടാ പട്ടി. കൈയും പൊത്തി പിടിച്ച് ഭാഗ്യം വീണ്ടും അവന് നേരെ ചീറി. നീ കണ്ടോടാ അവളുടെ അഹങ്കാരം, തീർത്തു കൊടുക്കുന്നുണ്ട് ഞാനത്. അതൂടെ ആയതും കൊച്ചുവിന്റെ കയ്യിൽ നിന്ന് ആദ്യം കുതിരിപ്പിടഞ്ഞു. എന്തുവാടി വെറുതെ സണ്ട പോടാതെ, ആദ്യ എണ്ണം പാവം. ഭാഗ്യത്തെ പിന്നിലേക്ക് വലിച്ചു പാറു പറഞ്ഞതേ. ആടി എന്റെ കൈ തിരിച്ചൊടിച്ചവൻ പാവം അല്ലേ? അവൾ പല്ല് കടിച്ച് പാറുവിനെ നോക്കി. ഏയ് ഒടിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പൊടി തിണ്ടി. കൈ പിടിച്ച് നോക്കുന്നവളുടെ കാലിന് തന്നെ ഭാഗ്യം ഒരു ചവിട്ട് കൊടുത്തു. അമ്മച്ചി. എടാ ഇന്നെന്റെ ബർത്ത്ഡേ ആടാ. അവിടെ കൊച്ചു ആദ്യ ദയനീയമായി നോക്കി. അതിന് ഞാനെന്ത് വേണം, തലയും കുത്തിക്കണോ? അവനിപ്പോഴും ദേഷ്യത്തിലാണ്. ആദി പ്ലീസ്. ചുണ്ടുവിളത്തി വിളിക്കുന്നവനെ കണ്ട് ആ എന്തെങ്കിലും ചെയ്യും. അവന്റെ കൈയും വിടുവിച്ച് ആദി കസേരയിൽ പോയിരുന്നു. ഭാഗ്യം മോളെ വന്നിരിക്കേ. കൊച്ചിക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കാം. ആദ്യം നോക്കിയൊന്ന് പൂച്ചിച്ച് അവൾ അവന്റെ ഓപ്പോസിറ്റുള്ള കസേരയിലേക്കിരുന്നു. അവൻ ചുണ്ടുപൊട്ടി ഫോൺ എടുത്ത് തിരിഞ്ഞിരുന്നു. അപ്പോഴേക്കും കൊച്ചു അവർക്ക് വേണ്ടിയുള്ള ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഉം സൂപ്പറായിട്ടുണ്ട് കൊച്ചിക്ക ബിരിയാണി, ശരിക്കും സ്പെഷ്യൽ തന്നെ. ചിക്കൻ കാല് കടിച്ചു പറിച്ച് അവൾ കൊച്ചുവിനെ നോക്കി പറഞ്ഞത്. ഓ ഇതെന്തോന്ന് ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്ക കൂട്ടാൻ കണ്ട പോലെ. അതൊക്കെ കഴിക്കാൻ പറയടാ, അല്ലെങ്കിൽ കോഴിക്കാല് തൊണ്ടയിൽ കുരുങ്ങി ചാവും. അവൾക്കിട്ടൊരു കൊട്ടുകൊടുത്ത് ആദ്യം എഴുന്നേറ്റ് പോയിരുന്നു. കൊച്ചുക്ക എന്റെ ചിക്കൻ കാല്. ഭാഗ്യം ചുണ്ടുകൂർപ്പിച്ച് വിളിച്ചത്. അവനങ്ങനെ പല സത്യങ്ങളും പറയും, മോളൊന്നും കാര്യം കണ്ട. കൊച്ചു സീരിയസ് ആയി പറഞ്ഞത്. ആ തലയാട്ടി കാണിച്ച് അവൾ വീണ്ടും കഴിച്ചു തുടങ്ങിയെങ്കിലും പെട്ടെന്ന് കത്തിയ പോലെ അവൾ അവനെ തലയുയർത്തി നോക്കിയത് അവനെ വിളിച്ചു കാണിച്ചു. കൂടെ ജോയും പാറും കുമ്പിട്ട് ചിരിക്കുന്നുമുണ്ട്. പോ ഞാൻ മിണ്ടില്ല. ചുണ്ടു പിളർത്തി അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ബിരിയാണിയിലേക്ക് മുഖം പൂഴ്ത്തി. അല്ല ജോയിച്ച, ഈ റോഷിച്ചൻ എന്താ ഇത്രയും നേരമായിട്ടും വരാത്തത്? ഇപ്പോഴും അവൾ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാറുവിനെ ഇടം കണ്ടിട്ട് നോക്കി ഭാഗ്യം അത് പറഞ്ഞതേ തിന്നുകൊണ്ടിരുന്ന ഫ്രൈഡ് റൈസ് തരിപ്പിൽ കയറിയതും അവൾ ചുമച്ചത് ഒരുമിച്ചായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം അവിടെ ചുണ്ടിൽ മുട്ടിയതും അവൾ പരവേശത്തോടെ അത് മൊത്തിക്കുടിച്ചു. കണ്ണുകൾ ഉയർത്തി നോക്കിയത് മുന്നിൽ ചിരിയോടെ നിൽക്കുന്നവനെ കാണെ പോയ ചുമ പെട്ടെന്നാണ് തിരിച്ചു വന്നത്. വെപ്രാളത്തോടെ ചുമച്ചുകൊണ്ട് അവൾ ചുറ്റും നോക്കിയതും ജോയും കൊച്ചും ഭാഗ്യമടക്കം മൂന്നവിടുന്ന് എഴുന്നേറ്റ് പോയിരുന്നു. ആരെയാണ് എന്റെ പാറുകൊച്ചെ നോക്കുന്നത്? നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? പറയിലും തന്റെ അടുത്തിരിക്കുന്നവനെ കണ്ട് പെണ്ണ് ചാടി എഴുന്നേൽക്കാൻ നോക്കിയത് അവളുടെ കയ്യിൽ പിടിച്ച് അവൻ കസേരയിലേക്ക് തന്നെ ഇരുത്തി. ഞാൻ കൈവിട് പൊറുക്കി. അവന്റെ കയ്യിൽ നിന്ന് കൈവലിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞത്, മര്യാദക്ക് ഫുഡ് കഴിക്കേണ്ട പാറുകൊച്ചെ, എന്റെ പെണ്ണിത്തിരി വണ്ണൊക്കെ വെക്കട്ടെ. അത് ഉന്നോട് പൊണ്ണുകിട്ട പോയി സൊല്ലടാ റാസ്കൽ.
അതല്ലേടി ഞാൻ നിന്നോട് വന്ന് പറഞ്ഞ എൻ്റെ കണ്ണേ, നീ താനെൻ പൊണ്ടാട്ടി. അതുകൊണ്ട് മിണ്ടാണ്ടിരുന്ന് കഴിച്ച് എൻ്റെ മോളെ ചായം കൂടി സഹായിക്കാം. പറയിൽ അവളുടെ പ്ലേറ്റിൽ നിന്ന് ഫ്രൈഡ് റൈസ് എടുത്ത് അവൻ കഴിച്ചു തുടങ്ങിയിരുന്നു. കൈ അവൻ പിടിച്ചു വെച്ചുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ അവളും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും കൈ കഴുകി വന്ന ഭാഗ്യം അവരുടെ കഴിപ്പുകൊണ്ടൊരു നിമിഷം മിഴിച്ചു നിന്നു. ടോ ടോ ടോ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.